Premam എന്ന ഒറ്റ ചിത്രത്തിലൂടെ തന്നെ ഹിറ്റായ നായികയാണ് Sai Pallavi. തമിഴ്നാട്ടുകാരിയായ സായി പല്ലവിക്ക് ഒറ്റയടിക്കാണ് ആരാധകരുണ്ടായത്. ഇപ്പോൾ telugu, tamil സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സായി പല്ലവിയുടെ പ്രതിഫലം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. വെറും രണ്ട് സിനിമകളിൽ മാത്രം അഭിനയിച്ചിട്ടുള്ള സായി പല്ലവിയുടെ പ്രതിഫലം കേട്ട് ഞെട്ടിയിരിക്കുകയാണ് tamil cinema നടിമാർ. തമിഴിലും തെലുങ്കിലും ഒരു cinema ചെയ്യുന്നതിനായി Sai Pallavi വാങ്ങുന്ന പ്രതിഫലം അമ്പത് ലക്ഷം രൂപയാണ്. അതും telugu, tamil സിനിമയെ സംബന്ധിച്ച് Sai Pallavi പുതുമുഖമാണ്. ഇതുവരെ ഒരു cinema പോലും താരത്തിന്റെതായ ഈ രണ്ട് ഭാഷകളിലും റിലീസായിട്ടില്ല. വിക്രമിന്റെ നായികയായി Sai Pallavi തമിഴിലേക്ക് പോകുന്നതായി വാർത്തകളുണ്ട്. എന്നാൽ പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. ഈ ചിത്രത്തിന് വേണ്ടി Sai Pallavi പറഞ്ഞിരിക്കുന്നത് അമ്പത് ലക്ഷം രൂപയാണത്രേ. തമിഴിൽ മണിരത്നം ഇപ്പോൾ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലേക്ക് കാർത്തിയുടെ നായികയായി Sai Pallavi ക്ഷണിച്ചിരുന്നു. എന്നാൽ അവസാന നിമിഷം തിരക്കഥയിൽ ചില മാറ്റങ്ങൾ വരുത്തിയത് കാരണം നടിക്ക് അവസരം നഷ്ടപ്പെട്ടു. പിന്നീട് അജിത്തിന്റെ സിനിമയിലേക്ക് വിളിച്ചെങ്കിലും telugu ചിത്രത്തിന്റെ തിരക്കുകൾ കാരണം നടിക്ക് അതും നഷ്ടപ്പെട്ടു. പ്രേമത്തിന് ശേഷം Sai Pallavi ദുൽഖർ സൽമാന്റെ നായികയായി kali എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. അതിനുശേഷം മലയാളത്തിൽ അവസരങ്ങളൊന്നും വന്നിട്ടില്ല. മലയാളത്തിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്നത് മഞ്ജു വാര്യറാണ്, അമ്പത് ലക്ഷം രൂപ. തെന്നിന്ത്യയിൽ നിന്നും ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നയൻതാര മലയാളത്തിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് വാങ്ങുന്നത്. കൂടുതൽ cinema വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.